Zion Classics TV news time.
നമസ്കാരം, Zion Classics ടിവിയിലേക്ക് സ്വാഗതം. The Bible in a Year podcast download ചെയ്തവരുടെ എണ്ണം 100 കോടിയിലേക്ക്. സുപ്രസിദ്ധ വചനപ്രഘോഷകനും അമേരിക്കൻ വൈദികനുമായ ഫാദർ മൈക്ക് ഷിംസിന്റെ The Bible in a Year English podcast ചരിത്രം കുറിച്ചു. പോഡ്കാസ്റ്റ് ആരംഭിച്ച അഞ്ചാം വാർഷികത്തോടടുക്കുമ്പോൾ ഏകദേശം 1 ബില്യണിനടുത്ത് തവണ ഡൗൺലോഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് പോഡ്കാസ്റ്റിന് പിന്നിൽ പ്രവർത്തിച്ച അസൻഷൻ ടീം കഴിഞ്ഞ ദിവസം പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. വിശുദ്ധ ഗ്രന്ഥ പാരായണത്തിനും വ്യാഖ്യാനത്തിനും ഇത്രമാത്രം സ്വീകാര്യത ലഭിക്കുമെന്ന് കരുതിയില്ല എന്നും ഫാദർ മൈക്ക് ഷിംസ് പറഞ്ഞു. രക്ഷാകര ചരിത്രവും തിരുവെഴുത്തുകളിലെ വ്യാഖ്യാനവും മനസ്സിലാക്കാൻ ആളുകളെ സഹായിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന പ്രത്യേക വായനാ പദ്ധതിയാണ് The Bible in a Year. തന്റെ ജീവിതത്തിൽ ഒരിക്കലും ഇത്രയധികം ആളുകളോടൊപ്പവും ബൈബിൾ വായിക്കാൻ അവസരം ലഭിക്കുമെന്ന് ഒരിക്കലും കരുതിയില്ല എന്നും ദൈവവചനം ആളുകളുടെ ജീവിതത്തെ എങ്ങനെ പരിവർത്തനം ചെയ്തുവെന്ന് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുകയാണെന്നും ഇത് ദൈവത്തിന്റെ പ്രവൃത്തിയാണെന്നും ഫാദർ മൈക്ക് ഷിംസ് വ്യക്തമാക്കി. എല്ലാ ദിവസവും അരമണിക്കൂർ മാത്രം ചിലവഴിച്ച് ഒരു വർഷം കൊണ്ട് ബൈബിൾ മുഴുവൻ വായിക്കുകയും പഠിക്കുകയും ചെയ്യാൻ അവസരം ഒരുക്കുന്ന The Bible in a Year പോഡ്കാസ്റ്റിന്റെ മലയാളം പതിപ്പ് കഴിഞ്ഞ വർഷം നടന്നിരുന്നു. പ്രശസ്ത വചനപ്രഘോഷകനായ ഫാദർ ഡാനിയേൽ പൂവണ്ണത്തിലാണ് ഇത് നയിച്ചത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് മലയാളികൾ ഓൺലൈൻ ഉദ്യമത്തിൽ പങ്കുചേർന്ന് വിശുദ്ധ ഗ്രന്ഥ പാരായണവും പഠനവും പൂർത്തിയാക്കിയിരുന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.